2025 തീരെ ഇനി രണ്ടേ രണ്ട് മാസം കൂടി മാത്രമേ ഉള്ളൂ. കഴിഞ്ഞ ന്യൂ ഇയർ കഴിഞ്ഞിട്ട് ഇന്നലെ കഴിഞ്ഞ പോലെയാണ് സത്യം പറഞ്ഞാൽ തോന്നുന്നത്. എന്ത് തന്നെയായാലും ഈ കഴിഞ്ഞ ഒക്ടോബർ മാസത്തിൽ ദീപാവലിയൊക്കെ ആയിരുന്നു. സാധാരണ ദീപാവലി മാസങ്ങളൊന്നും ഒരുപാട് സ്മാർട്ട് ഫോണുകളൊന്നും അങ്ങനെ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യാറില്ല. നേരത്തെയൊക്കെ ഇരിക്കുന്ന സ്റ്റോക്കുകളൊക്കെ ഭയങ്കര ഓഫറൊക്കെ ഇട്ടുകൊണ്ട് ദീപാവലി ഓഫറിൽ വിറ്റ് തീർക്കുകയാണ് സാധാരണ സ്മാർട്ട് ഫോൺ ബ്രാൻഡുകൾ ചെയ്യുന്നത്. എന്നാൽ നവംബറിലേക്ക് വരുമ്പോൾ, അതായത് ഈ ഒരു പുതിയ മാസത്തിലേക്ക് വരുമ്പോൾ കുറച്ച് ഫോണുകളൊക്കെ സത്യം പറഞ്ഞാൽ ഈ ഒരു മാസത്തിൽ ലോഞ്ച് ചെയ്യും. എന്നാൽ കൂടുതൽ ബ്രാൻഡുകളും അവരുടെ ഫോണുകൾ കൂടുതലായിട്ട് ഇനി ലോഞ്ച് ചെയ്യാൻ പോകുന്നത് അടുത്ത വർഷം ജനുവരിയൊക്കെ ആയിട്ടായിരിക്കും. 2026 ആയിട്ട് ഇനി കൂടുതൽ ഫോണുകളൊക്കെ ലോഞ്ച് ചെയ്യും എന്നുള്ളതാണ് സത്യം. കാരണം ഈ വരുന്ന നവംബർ ഡിസംബർ മാസങ്ങളൊക്കെ ഇനി ഒരു ഫോൺ ലോഞ്ച് ചെയ്താൽ അത് 2025 മോഡൽ ഫോണായിട്ട് അങ്ങ് തഴയപ്പെട്ടു പോകാനുള്ള സാധ്യത കണ്ടുകൊണ്ടായിരിക്കും ഒരു പക്ഷേ ബ്രാൻഡുകൾ ഈ പറയുന്ന ജനുവരി ഫെബ്രുവരി തുടങ്ങി അടുത്ത വർഷത്തിലേക്ക് പല ലോഞ്ചുകളും മാറ്റി വെക്കുന്നത്. എന്നിരുന്നാലും നവംബറിൽ വളരെ കുറച്ച് ലോഞ്ചുകളൊക്കെയാണുള്ളത്. സാധാരണ പല യൂട്യൂബേഴ്സും പറയും ഒരുപാട് ഫോണുകളൊക്കെ വരുന്നു എന്ന് പറയുന്ന മാസമാണ് നവംബർ ഡിസംബർ. പക്ഷേ സത്യം പറഞ്ഞാൽ വളരെ കുറച്ച് ഫോണുകളായിരിക്കും എൻ്റെ കണക്കിൽ ഈ രണ്ട് മാസങ്ങൾ വരാൻ പോകുന്നത്. അപ്പോൾ ആ ഫോണുകൾ ഏതൊക്കെയെന്നാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ പരിശോധിക്കുന്നത്. ആദ്യം ഇതിനകത്ത് കൺഫേംഡ് ആയിട്ടുള്ള ഒരു ലോഞ്ചാണ് പറയാൻ പോകുന്നത്. വൺ പ്ലസിൻ്റെ ഭാഗത്ത് നിന്നുള്ള വൺ പ്ലസ് 15 സീരീസ് സ്മാർട്ട് ഫോണുകൾ. നമുക്കറിയാം ഇവരുടെ ഫ്ലാഗ്ഷിപ്പ് ഫോണാണ് one plus number series phone. കഴിഞ്ഞത് വൺ പ്ലസ് 13 ആയിരുന്നു. ഇനി വൺ പ്ലസ് 14 അല്ല, നേരെ മറിച്ച് വൺ പ്ലസ് 15 ആണ് വരുന്നത്. അപ്പോൾ 4 എന്ന് പറയുന്ന ഡിജിറ്റ് ചൈനീസ് വിശ്വാസപ്രകാരം അതൊരു എന്താ പറയുന്നത് അത്ര നല്ല ഒരു ഡിജിറ്റ് അല്ല, അല്ലെങ്കിൽ നല്ലൊരു നമ്പറല്ല. അതുകൊണ്ടാണ് വൺ പ്ലസ് 3 കഴിഞ്ഞിട്ട് നേരെ വൺ പ്ലസ് 5 ആയിരുന്നു ലോഞ്ച് ചെയ്തത്. അതുപോലെ ഇപ്പോൾ വൺ പ്ലസ് 13 കഴിയുമ്പോൾ അവർ വൺ പ്ലസ് 15 ആണ് ലോഞ്ച് ചെയ്യുന്നത്. എന്ത് തന്നെയായാലും വൺ പ്ലസ് 15-ന്റെ ലോഞ്ച് November മിഡോടുകൂടി നടക്കുമെന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. വൺ പ്ലസ് 15 സീരീസിൽ രണ്ട് ഫോണുകൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്, വൺ പ്ലസ് 15-ഉം വൺ പ്ലസ് 15 R. അപ്പോൾ വൺ പ്ലസ് 15-ന്റെ ഒരു വലിയ പ്രത്യേകത എന്തെന്ന് പറയുന്നത് ക്വാൽകോം പുതുതായി പുറത്തിറക്കിയ ഏറ്റവും powerful processor Snapdragon 8 Elite Gen 5 എന്ന് പറയുന്ന പ്രോസസർ, ഇതുമായിട്ട് ഇന്ത്യയിലെത്തുന്ന ആദ്യ ഫോൺ എന്ന പ്രത്യേകത മിക്കവാറും വൺ പ്ലസ് 15 തന്നെ കൊണ്ടുപോകും. അപ്പോൾ ഇതൊരു പവർഫുൾ പ്രോസറാണ്. ഇതിന്റെ ആൻറ്റുടു സ്കോർ എന്നൊക്കെ പറയുന്നത് എന്താ പറയുന്നത് 4 മില്യൺ അടുത്തുള്ള ഒരു ആൻറ്റുടു സ്കോർ എത്തിയെന്നാണ് അറിയാൻ കഴിയുന്നത്. ഈ ഒരു ഫോണിനകത്ത് ബാക്കിൽ 3 ക്യാമറകൾ, അത് മൂന്നും 50 മെഗാ പിക്സലിൻ്റെതായിരിക്കും എന്നാണ് അറിയാൻ കഴിയുന്നത്. 7000-ൽ പുറത്തുള്ള ഒരു mAh battery capacity ഈ ഒരു ഫോൺ ഉണ്ടാകുമെന്ന് അറിയുന്നത്. ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ടും ഒക്കെ ആയിട്ടാണ് ഈ ഒരു ഫോൺ വരുന്നതെന്നാണ് അറിയുന്നത്. ഇതിന്റെ ഒരു പ്രതീക്ഷിക്കുന്ന വിലയെന്ന് പറയുന്നത് കഴിഞ്ഞ പ്രാവശ്യത്തെ വൺ പ്ലസ് 13 ലോഞ്ച് ചെയ്ത അറൗണ്ട് ആ ഒരു പ്രൈസ് എന്തായാലും കാണും. ഒരു 65,000 70,000 രൂപ എന്തായാലും വൺ പ്ലസ് 13 നമുക്ക് പ്രതീക്ഷിക്കാം. അങ്ങനെ വൺ പ്ലസ് 15-ന്റെ ലോഞ്ച് കഴിഞ്ഞാൽ പിന്നീട് ഇതിനോടൊപ്പം വരുന്നത് വൺ പ്ലസ് 15 R ആണ്. ഏകദേശം 8000 mAh battery capacity ഒക്കെ ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ റൂമേഴ്സ് കേൾക്കുന്നത്. എന്ത് തന്നെയാലും ഈ ഒരു ഫോണിനകത്ത് കഴിഞ്ഞ വർഷത്തെ ടോപ്പ് പ്രോസറായിട്ടുള്ള സ്നാപ്ഡ്രാഗൺ 8 എലീറ്റ് എന്ന് പറയുന്ന പ്രോസർ ആയിരിക്കും ഉണ്ടാകുന്നതാണ് അറിയുന്നത്. ഇതിനകത്തും ബാക്കിൽ 3 ട്രിപ്പിൾ ക്യാമറ സെറ്റപ്പ്, അതും 50 മെഗാ പിക്സലിൻ്റെ ഉണ്ടാകുമെന്നൊക്കെയാണ് അറിയുന്നത്. എന്തായാലും ഇതിന്റെ ഒരു എക്സ്പെക്ടഡ് പ്രൈസ് എന്ന് പറയുന്നത് കഴിഞ്ഞ പ്രാവശ്യത്തെ വൺ പ്ലസ് 13 R പോലെ ഒരു 40,000 45,000 റേഞ്ചിലായിരിക്കാം വരാനുള്ളൊരു സാധ്യത. അപ്പോൾ one plus number series phone കഴിഞ്ഞാൽ പിന്നെ വരാൻ പോകുന്നത് ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്ന ഇന്നത്തെ ദിവസം കൺഫേംഡ് ആയിട്ടുള്ള ഒരു ലോഞ്ചാണ്. November 26-ാം തീയതി iQOO തങ്ങളുടെ ഫ്ലാഗ്ഷിപ്പ് ഫോണായിട്ടുള്ള iQOO 15-ഉമായിട്ട് വരുന്നു. iQOOന്റെ കേസിലും ഇതുപോലെ തന്നെയാണ്. iQOO 13 കഴിഞ്ഞാൽ iQOO 14 അല്ല, നേരെ മറിച്ച് iQOO 15 ആണ്. അത് ഈ പറഞ്ഞ പോലെ സാംസങ്ങും ആപ്പിളും തമ്മിൽ മത്സരിക്കുന്നത് പോലെയാണ് വൺ പ്ലസും iQOOവും തമ്മിലുള്ള ഒരു മത്സരം എന്ന് വേണമെങ്കിൽ പറയേണ്ടി വരും. അവർ ഈ പറയുന്ന പോലെ എപ്പോഴും iQOOന്റെയും അതുപോലെ വൺ പ്ലസിന്റെയും നമ്പർ സീരീസ് ഫോണുകൾ തമ്മിലൊരു കിടമത്സരം എപ്പോഴും കാണുന്നുണ്ട്. ഈവൻ അവരുടെ നെയിമിംഗ് രീതി പോലും ഏതാണ്ട് ഇപ്പോൾ ഒരുപോലെ പോവുകയാണ്. എന്ത് തന്നെയായാലും iQOO 15 എന്ന് പറയുന്ന ഈ ഒരു സ്മാർട്ട് ഫോണും ഈ പറയുന്ന ടോപ്പ് പ്രോസറായിട്ടുള്ള Snapdragon 8 Elite Gen 5 എന്ന് പറയുന്ന പ്രോസറുമായിട്ട് തന്നെയായിരിക്കും വരുന്നത്. ഇതിനകത്തും 50 മെഗാ പിക്സലിന്റെ ട്രിപ്പിൾ ക്യാമറ സെറ്റപ്പ് കാണും. അതുപോലെ ഇതിനകത്ത് വയർലെസ് ചാർജിംഗ് സപ്പോർട്ട് ആദ്യമായിട്ട് iQOOയിൽ കൊടുക്കും എന്നൊക്കെയാണ് ഇപ്പോൾ കേൾക്കുന്നത്. അതുപോലെ 7000 mAh battery, 100 വാട്ടിന്റെ ഫാസ്റ്റ് ചാർജിംഗ് സപ്പോർട്ട്, അതുപോലെ 2K റെസൊല്യൂഷനാണ്, AMOLED display, 144 ഹെർട്സിന്റെ റിഫ്രഷ് റേറ്റും ഒക്കെ ആയിട്ടാണ് ഈ ഒരു സ്മാർട്ട് ഫോൺ വരുന്നതെന്നാണ് അറിയുന്നത്. അടുത്തായിട്ട് കൺഫേംഡ് ആയിട്ട് വരാൻ പോകുന്ന മറ്റൊരു സ്മാർട്ട് ഫോൺ എന്ന് പറയുന്നത് റിയൽമിയുടെ ഭാഗത്തു നിന്നാണ്. Realme GT 8 Pro എന്ന് പറയുന്ന ഫോണാണ്. ഒരുപക്ഷെ Realme GT 8 പ്രോയോടൊപ്പം Realme GT 8 എന്ന് പറയുന്ന ഫോണും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇതും ഈ പറയുന്ന Qualcomm Snapdragon 8 Elite Gen 5 എന്ന് പറയുന്ന പ്രോസറുമായിട്ടാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു ഫോണിനകത്ത് ഇത് ആൾറെഡി ചൈനയിൽ ലോഞ്ച് ആയതാണ്. അതുപോലെ നേരത്തെ ഞാൻ പറഞ്ഞ iQOO 15-ഉം ചൈനയിൽ ലോഞ്ച് ആയതാണ്. അപ്പോൾ ഈ ഒരു Realme GT 8 പ്രോയുടെ പ്രത്യേകത എന്ന് പറയുന്നത്, ഇതിന്റെ ഫോട്ടോ നമ്മുടെ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ ഞാൻ യൂട്യൂബിൽ ഇട്ടിരുന്നു. അത് കണ്ടപ്പോൾ എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടതായിട്ടാണ് കമന്റ് കിട്ടിയിരിക്കുന്നത്. ഇതിന്റെ പ്രത്യേകത, ഇതിന്റെ ക്യാമറ മൊഡ്യൂൾ നമുക്ക് മാറ്റി വേറെ ക്യാമറ മൊഡ്യൂൾ ഇടാം. ബൈ ഡിഫോൾട്ട് വരുന്ന ഒരു റൗണ്ട് ഷേപ്പിലുള്ള ക്യാമറ മൊഡ്യൂളാണ്. അത് മാറ്റി വേണമെങ്കിൽ നാളത്തെ ദിവസം നമുക്ക് പുറത്ത് പോകുമ്പോൾ ഒരു സ്ക്വയർ ക്യാമറ മൊഡ്യൂൾ ഇട്ടുകൊണ്ട് പോകാം എന്നുള്ളതാണ് GT 8 പ്രോയിൽ ഞാൻ കാണുന്ന, അല്ലെങ്കിൽ ഇപ്പോൾ പുറത്ത് വന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സവിശേഷതയായിട്ട് കാണുന്നത്. ഈ ഒരു ഫോണും നേരത്തെ പറഞ്ഞ 8 Elite Gen 5 എന്ന് പറയുന്ന പ്രോസറുമായിട്ട് തന്നെയാണ് വരുന്നത്. 7000 mAh ബാറ്ററിയൊക്കെയാണ് ഈ ഒരു സ്മാർട്ട് ഫോണിനകത്തും കാണുക എന്നാണ് അറിയുന്നത്. ഇതിന്റെ ഒരു എക്സ്പെക്ടഡ് പ്രൈസ് എന്ന് പറയുന്നത് ഒരു 65,000 ആ ഒരു പ്രൈസ് റേഞ്ച് ആയിരിക്കും എന്നും കേൾക്കുന്നുണ്ട്. എന്ത് തന്നെയായാലും ഇപ്പോൾ ഈ ഫോണുകളുടെയൊക്കെ സ്പെക്ക് പറയുന്ന സമയത്ത് നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഇപ്പോൾ 7000 mAh എന്ന് പറയുന്ന ഒരു സ്റ്റാൻഡേർഡ് സൈസായിട്ട് മാറി. പണ്ട് 5000 mAh ഇല്ലെങ്കിൽ നമ്മളൊക്കെ കുറ്റം പറയുമായിരുന്നു ഫോണുകൾ. ഇപ്പോൾ 7000 ഇല്ലെങ്കിലാണ് കുറ്റം പറയേണ്ട അവസ്ഥ എന്ന രീതിയിലേക്ക് മാറിയിരിക്കുകയാണ്. Realme 8 വന്നിട്ട് Snapdragon 8 Gen 4 എന്ന് പറയുന്ന പ്രോസറുമായിട്ടായിരിക്കും വരാൻ സാധ്യതയെന്നാണ് കേൾക്കുന്നത്. ഏകദേശം ഒരു 55,000 രൂപ, 50,000 രൂപ പ്രൈസ് റേഞ്ചിലായിരിക്കും Realme 8 ഇന്ത്യയിലേക്ക് ലോഞ്ച് ചെയ്യുന്നതാണ് ഇപ്പോൾ അറിയുന്ന ചില വിവരങ്ങൾ. അത് കൺഫേംഡ് അല്ല, പ്രൈസ് ചിലപ്പോൾ ഒരുപക്ഷെ മാറാം ഈ പറയുന്നതല്ല. അടുത്തതായിട്ട് ഇന്ത്യയിലേക്ക് വരാൻ പോകുന്ന ഫോൺ എന്ന് പറയുന്നത് ലോഞ്ച് ചെയ്യുന്നതിന് മുമ്പേ തന്നെ പലരും വാങ്ങാനായിട്ട് കാത്തിരിക്കുന്ന ഒരു സ്മാർട്ട് ഫോണാണ്. വിവോ എന്ന ബ്രാൻഡിന്റെ ഭാഗത്തു നിന്ന് ഇറങ്ങിയിരിക്കുന്ന Vivo X300 Pro, X300 എന്നീ ഫോണുകൾ. ഇതും ആൾറെഡി ചൈനയിൽ ലോഞ്ച് ചെയ്തു. പക്ഷേ എനിക്ക് തോന്നുന്നില്ല ഇത് നവംബറിൽ ഇന്ത്യയിലേക്ക് വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്ത് തന്നെയായാലും ഡിസംബറിലോ അല്ലെങ്കിൽ ജനുവരിയിലോ ആയിരിക്കും Vivo X300 series ഇന്ത്യയിലേക്ക് വരാനുള്ളൊരു സാധ്യത. ഈ ഒരു ഫോൺ ഇപ്പോൾ തന്നെ ചൈനയിൽ ലോഞ്ച് ചെയ്തുകൊണ്ട് തന്നെ ഇതിന്റെ പല ക്യാമറ സാമ്പിൾസ് ഒക്കെ നമ്മളൊക്കെ പലരും കണ്ടിട്ടുണ്ടാവും. നല്ല അടിപൊളി ക്യാമറ ക്വാളിറ്റിയായിട്ടാണ് ഈ ഒരു ഫോണും വന്നിരിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യത്തെ X200 Pro series ഭയങ്കരമായിട്ടുള്ള ഒരു, എന്താ പറയുക, ഒരു ക്യാമറ സെൻട്രിക് ഫോൺ എന്ന നിലയിൽ ഒരുപാട് പേര് അംഗീകരിച്ച ഒരു ഫോണായിരുന്നു. അപ്പോൾ X300 പ്രോയ്ക്ക് അതിൽ നിന്നും കൂടുതൽ കാത്തിരിപ്പുണ്ട്. അതുകൊണ്ട് തന്നെ ആളുകളുടെ ഭാഗത്തു നിന്നും സ്നാപ്ഡ്രാഗന്റെ 8 Elite Gen 5-ന്റെ എതിരാളിയായിട്ടുള്ള മീഡിയ ടെക്കിന്റെ ഭാഗത്തു നിന്നുള്ള പ്രോസസർ MediaTek Dimensity 9500 എന്ന് പറയുന്ന പ്രോസസറുമായിട്ടായിരിക്കും ഈ ഒരു ഫോൺ വരിക എന്നാണ് അറിയുന്നത്. അതുപോലെ 200 മെഗാ പിക്സലിന്റെ ടെലിഫോട്ടോ ക്യാമറയാണ് ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് ആയിട്ട് എടുത്ത് പറയേണ്ടത്. 6000 mAh battery. അതുപോലെ നേരത്തെയൊക്കെ വിവോ ഫോണുകളിൽ ചൈനയിൽ ഒറിജിൻ വോയിസും ഇന്ത്യയിൽ ഫൺടച്ച് OSും ആയിരുന്നു. എന്നാൽ ഇപ്പോൾ അവർ ഗ്ലോബലി ഈ ഫൺടച്ച് OS ഒഴിവാക്കിയിട്ട് പകരം ഒറിജിൻ OS ആയിട്ടാണ് ഇപ്പോൾ iQOO ഫോണും അതുപോലെ വിവോ ഫോണുകളും പുറത്തിറക്കുന്നത്. നേരത്തെ ഞാൻ പറഞ്ഞ iQOO 15 എന്ന് പറയുന്ന ഫോണും ഈ പറയുന്ന ഒറിജിൻ OS-ഉമായിട്ടായിരിക്കും വരുന്നത്. ഇവിടെ വിവോയുടെ X300 സീരീസും ഇത്തരത്തിൽ ഒറിജിൻ OS-ഉമായിട്ടായിരിക്കും വരുന്നത്. ഏകദേശം ഒരു 80,000 85,000 ആ പ്രൈസ് റേഞ്ചൊക്കെ ആയിരിക്കാം ഇതിന്റെ ഒരു പ്രൈസ് എന്ന് നമുക്ക് കരുതാം. അപ്പോൾ ഇത് മൂന്നുമാണ് ഏകദേശം കൺഫേംഡ് ആയിട്ടുള്ള ലോഞ്ചുകൾ. അത് കഴിഞ്ഞാൽ ഒരുപക്ഷെ ലോഞ്ച് ചെയ്യാൻ സാധ്യതയുള്ള മറ്റൊരു ഫോൺ എന്ന് പറയുന്നത് ഒപ്പോയുടെ ഭാഗത്തു നിന്നുള്ള ഒപ്പോ ഫൈൻഡ് X9 series ആണ്. X9 Pro, X9 തുടങ്ങിയ ഫോണുകളാണ്. ഇതും ആൾറെഡി ചൈനയിൽ ലോഞ്ച് ചെയ്തതാണ്. നമുക്കറിയാം, കഴിഞ്ഞ പ്രാവശ്യത്തെ ഒപ്പോ ഫൈൻഡ് X8 എന്ന് പറയുന്ന ഫോൺ ക്യാമറയിൽ മികച്ച ഫോണായിരുന്നു. അതിൽ നിന്ന് കുറച്ചുകൂടി മികച്ചതായിട്ടാണല്ലോ ഒപ്പോ ഫൈൻഡ് X9 series എന്തായാലും പുറത്തിറക്കുക. ഇതും ചൈനയിൽ ലോഞ്ച് ആയതാണ്. ഈ ഫോൺ ഈ പറയുന്ന പോലെ നവംബറിലുണ്ടാകുമെന്ന് അറിയില്ല, എങ്കിലും വരും മാസങ്ങളിൽ എന്തായാലും ഒപ്പോ ഫൈൻഡ് X9 സീരീസും ഇന്ത്യയിലേക്ക് ലോഞ്ച് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. 50 മെഗാ പിക്സലിന്റെ ultra wide angle camera, 50 mega പിക്സലിന്റെ main sensor, 200 mega പിക്സലിന്റെ telephoto sensor. നേരത്തെ വിവോ X300 പറഞ്ഞ പോലെ ആ ഒരു രീതിയിലാണ് ഈ ഒരു ഫോണും വരുന്നത്. ഇതിനകത്തും 7500-ലധികം mAh ഉള്ള ഒരു ബാറ്ററി കപ്പാസിറ്റി ഉണ്ടാവുമെന്നാണ് കേൾക്കുന്നത്. ഇതിന്റെ പ്രൈസിങ് ചിലപ്പോൾ ഒരു 1 ലക്ഷം രൂപ പ്രൈസ് റേഞ്ചിലൊക്കെ വരും. കാരണം ഇപ്പോൾ ആൾറെഡി കഴിഞ്ഞ വെർഷനായിട്ടുള്ള ഒപ്പോ ഫൈൻഡ് X8-ന് ഇന്നലെ വരെയും ഏതാണ്ട് 99,999 രൂപയായിരുന്നു പ്രൈസ്. ഇന്നലെ അതിന്റെ വില 13,000 രൂപ കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഒപ്പോ ഫൈൻഡ് X9 Pro ഒക്കെ ഇന്ത്യയിലേക്ക് വരുമ്പോൾ അതിന്റെ വിലയും ഈ പറയുന്ന ഒരു 1 ലക്ഷം റേഞ്ചിൽ തന്നെ ആയിരിക്കും വരാനുള്ള സാധ്യത. അതുപോലെ ഈ ഒരു ഒപ്പോ ഫൈൻഡ് X9 പ്രോയ്ക്കാണ് 200 മെഗാ പിക്സൽ ടെലിഫോട്ടോ സെൻസറൊക്കെ ആയിട്ട് വരുന്നത്. എന്നാൽ ഒപ്പോ ഫൈൻഡ് X9 എന്ന് പറയുന്ന കുറച്ചുകൂടി വില കുറഞ്ഞൊരു ഫോണുണ്ട്. അത് 7000 mAh ബാറ്ററിയും 50 മെഗാ പിക്സലിന്റെ ബാക്ക് ക്യാമറയിലെ മൂന്ന് ക്യാമറകളും ഒക്കെ ആയിട്ടാണ് വരാൻ സാധ്യത. ഇതിന്റെ ഒരു അപ്രോക്സിമേറ്റ് വില കണക്ക് കൂട്ടപ്പെടുന്ന ഒരു 60,000 65,000 രൂപ പ്രൈസ് റേഞ്ചാണ്. എന്ത് തന്നെയാലും ഈ ഫോണും ഉടൻ തന്നെ ഇന്ത്യയിലേക്ക് എത്തും. പിന്നീട് പറയാനുള്ളത് നത്തിങ്ങിന്റെ ഭാഗത്ത് നിന്ന് കുറച്ചുകൂടി വില കുറഞ്ഞ ഒരു സ്മാർട്ട് ഫോൺ. നേരത്തെ നത്തിങ് 3A phone പുറത്തിറക്കിയിരുന്നു. എന്നാൽ ഇനി നത്തിങ് 3A light എന്ന് പറയുന്ന ഒരു ഫോൺ വരുന്നു എന്നാണ് അറിയുന്നത്. ഇതിന്റെ BIS സർട്ടിഫിക്കേഷനൊക്കെ ആൾറെഡി കഴിഞ്ഞു. അപ്പോൾ ഉടൻ തന്നെ അത് ഇന്ത്യയിലേക്ക് എത്തുമെന്നാണ് ഇപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്നത്. നത്തിങ് 3A light ഏകദേശം ഒരു 25,000 രൂപ പ്രൈസ് റേഞ്ചിലുള്ള ഒരു ഫോണായിരിക്കാം നത്തിങ് 3A light എന്നാണ് ഇപ്പോൾ കരുതപ്പെടുന്നത്. ഇതും നവംബറിലുണ്ടെന്നൊന്നും പറയുന്നില്ല. എന്തായാലും വരും മാസങ്ങളിൽ നത്തിങ് 3A ലൈറ്റും ഇന്ത്യയിലേക്ക് എത്തും. അതുപോലെ കഴിഞ്ഞ മാസം തന്നെ വരുമെന്ന് പറഞ്ഞ് കേട്ടിരുന്ന ഒരു ഫോണാണ് ലാവ അഗ്നി 4 എന്ന് പറയുന്ന ഫോൺ. അത് വന്നിട്ടില്ല. അതും ഈ മാസം ഒരു പക്ഷേ വരാനുള്ളൊരു സാധ്യതയുണ്ട്. അതുപോലെ തന്നെ മോട്ടറോളയുടെ ഭാഗത്തു നിന്ന് ഒരു ഫോണിന്റെ ലോഞ്ച് കേട്ടിട്ട് ഇപ്പോൾ കുറച്ചായി. അതുകൊണ്ട് തന്നെ ഒരു മോട്ടോ ജി സീരീസോ അല്ലെങ്കിൽ മോട്ടോ എഡ്ജ് സീരീസോ ഒക്കെ വരാനുള്ള സാധ്യതയും തള്ളിക്കളയാനാവുന്നില്ല വരും മാസങ്ങളിൽ. അപ്പോൾ ഇത്രയും ഫോണുകളാണ് ഇപ്പോൾ നിലവിൽ നമ്മൾ കേൾക്കുന്നത്. ഇതിനകത്ത് കൺഫേംഡ് ആയിട്ടിരിക്കുന്ന ലോഞ്ചുകൾ, നവംബറിൽ തന്നെ ഉറപ്പായിട്ടും വരുമെന്ന് പറയുന്ന ഫോണുകൾ എന്ന് പറയുന്നത് OnePlus 15 series phone, iQOO 15 series phone, Realme GT 8 series phone. ഈ മൂന്ന് ഫോണുകളും എന്തായാലും നവംബറിൽ തന്നെ ഉണ്ടാകുമെന്നാണ് പറയുന്നത്. ബാക്കിയൊക്കെ ഒരുപക്ഷെ നവംബറിൽ ഉണ്ടാകും, അല്ലെങ്കിൽ ഡിസംബർ ജനുവരിയിൽ എന്തായാലും ഉണ്ടാകും എന്ന രീതിയിലാണ് ബാക്കി ഫോണുകൾ. അപ്പം നിങ്ങൾ ഇതിനകത്ത് ഏറ്റവും എക്സൈറ്റഡ് ആയിട്ടിരിക്കുന്ന ഫോൺ ഏത്? ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണേ. എനിക്ക് ഏറ്റവും കൂടുതൽ എക്സൈറ്റ്മെന്റ് തരുന്ന ഫോൺ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിനകത്ത് OnePlus 15 എനിക്ക് നല്ല എക്സൈറ്റഡ് ആണ്. അതിലുമേറെ എക്സൈറ്റഡ് ആണ് വിവോ X300 Pro. അതുപോലെ Realme GT 8 പ്രോയും എനിക്ക് കുറച്ച് എക്സൈറ്റഡ് ആണ്. അതിന്റെ ഡിസൈനെ കണ്ട് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എല്ലാം എക്സൈറ്റഡ് ആണ് സത്യം പറഞ്ഞാൽ. എന്തായാലും ഫോണുകളുടെ വരവിനെ കാത്തിരിക്കുക.